നമസ്കാരം. എസ് ഐ ആർ ഫോം ഫില്ലിങ്ങുമായി ബന്ധപ്പെട്ട്, അത് എന്യൂമറേഷൻ ഫോം ഫില്ലിങ്ങുമായി ബന്ധപ്പെട്ട് എന്തിനാണ് ഇങ്ങനെ മാറ്റി മാറ്റി പറയുന്നത് എന്നാണ് ചിലർ കമന്റിൽ ചോദിക്കുന്നത്. എന്റെ പൊന്നാര ചങ്ങായിമാരെ, ഞാൻ മാറ്റി മാറ്റി പറയുന്നില്ല, ഞാനുള്ള കാര്യമാണ് പറയുന്നത്. പക്ഷം ചേർന്ന് പറയുന്നില്ല എന്നേ ഉള്ളൂ. ഓരോ സമയത്തും നടക്കുന്ന കാര്യങ്ങൾ അതേപടി പറയുന്നു. എന്താണ് ഇനി സംഭവിക്കാൻ പോണതെന്ന് എനിക്ക് മനസ്സിലാകുന്നത് മനസ്സിലാകുന്ന ഭാഷ പറയുന്നു. അത് സാന്ത്വനിപ്പിച്ചിട്ട് ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, സംഭവിക്കും. എന്നാൽ ഇത് രേഖകൾ സംബന്ധിച്ച് യാതൊരു പേടിയും വേണ്ട, അത് ഫില്ല് ചെയ്യാൻ യാതൊരു പ്രയാസമില്ല. അത് ആ നടക്കേണ്ട ക്രമത്തിൽ സമയക്രമം അനുസരിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഞാൻ ഉറച്ചിരിക്കണോ. പക്ഷെ ഇവിടുത്തെ ടൈം ഷെഡ്യൂളാണ് പ്രശ്നം. ആ ടൈം ഷെഡ്യൂളിൽ ഈ കാര്യങ്ങൾ നീങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് വോട്ടവകാശം നഷ്ടപ്പെടും. ആ നഷ്ടപ്പെടുന്നവർ പിന്നെ പൗരത്വം എന്ന് പറഞ്ഞ് താങ്ങിക്കൊണ്ട് പോകേണ്ടി വരും. കാരണം ഇത് ഒരു എന്താ പറയാ, ശുദ്ധീകരണമാണ്, ശുദ്ധികലശമാണ് നടക്കുന്നത്. ശുദ്ധികലശത്തിന് ശേഷം പിന്നെ വോട്ട് ചേർക്കാനുള്ളവർക്കും ഇത് ഇത് തന്നെയായിരിക്കും അവസ്ഥ. ഞാനൊരു ഒരു കാര്യം ഒന്ന് പറഞ്ഞുതരാം, വ്യക്തമായൊന്ന് കേൾക്ക്, മനസ്സിലാവുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കി. എന്നെ വിമർശിക്കുന്നവർക്കാണ് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ആരെയും ആശങ്കപ്പെടുത്തേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. പക്ഷെ ഒരു വസ്തുത മുന്നിൽ നിൽക്കുമ്പോൾ അത് നമുക്ക് പറയണ്ടേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇന്ന് ഇരുപത്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയത്ത് ഇരുപതാണ് തീയതി. ഇന്ന് ഇരുപത്, ഇരുപത്തി മൂന്നാം തീയതി വരെ നമുക്ക് ഇതിന് സമയമുള്ളൂ. ഇരുപത്തി മൂന്നാം തീയതിക്കുള്ളിൽ, അടുത്ത മാസം നാലാം തീയതി വരെ സമയമുണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. തെറ്റാണത്, തെറ്റാണ്. ഈ ഇരുപത്തി മൂന്നാം തീയതി മൂന്ന് ദിവസം കൂടിയുള്ളൂ, ഇന്നടക്കം ഒന്ന് രണ്ട് മൂന്ന്, ഇരുപത്തി മൂന്നാം തീയതിക്കുള്ളിൽ ഈ ഫോം ഫില്ല് ചെയ്ത് ബി എൽ ഒക്ക് കിട്ടണം, മുഴുവൻ തീരണം. എത്ര തീർന്നിട്ടുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്ക്. ഇപ്പോഴും നമ്മുടെയൊക്കെ യൂട്യൂബ് ചാനലിന്റെ താഴെ സംശയം കൊണ്ടിരിക്കുക. പല ഭാഗത്തും പലരും വലിയ ക്യാമ്പ് വെച്ചിട്ടും എന്താ പറയാ പലതും ചെയ്തിട്ടും തീരുന്നില്ല. ആ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലുണ്ടോ എന്ന് പോലും അറിയുന്നില്ല. പലർക്കും അവരുടെ എന്യൂമറേഷൻ ഫോം അവരുടെ പഴയ സ്ഥലത്ത് കിട്ടിയത് അവർ തിരിച്ചറിഞ്ഞിട്ട് കൂടിയില്ല. അതായത് വലിയൊരു ശതമാനം ഇപ്പോഴും ആ ഫോമിന്റെ മണ്ടയിൽ കുത്തിയിരിക്കുകയാണ്. അവർക്ക് ഇരുപത്തി മൂന്നാം തീയതിക്ക് മുമ്പ് കൊടുക്കാൻ കഴിയില്ല, സമയമില്ല. പക്ഷെ ഇരുപത്തി മൂന്നാം തീയതിക്കുള്ളിൽ ഇതിൽ കൊടുത്തില്ല എന്ത് സംഭവിക്കുന്നറിയോ? കുറെ പേർക്ക് വോട്ട് പോകും. കാരണം ഇരുപത്തി മൂന്നാം തീയതി കിട്ടിയാൽ മാത്രമേ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയാറാം തീയതിക്കുള്ളിൽ ബി എൽ ഒമാർക്ക് ഇത് മുഴുവൻ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. ആ മൂന്ന് ദിവസം അപ്ലോഡ് ചെയ്യുന്ന ദിവസമാണ്. ഈ മൂന്ന് ദിവസം അന്ന് അപ്ലോഡ് ചെയ്താൽ മാത്രമേ ഇരുപത്തി ഒമ്പതിന് മുമ്പ് ഇരുപത്തി ഒമ്പത് വരെ റിവിഷനും മറ്റു കാര്യങ്ങളുമായി ഇരിക്കാൻ പറ്റുള്ളൂ. ഇരുപത്തി ഒമ്പതിന് റിവിഷൻ ചെയ്താൽ മാത്രമേ പിന്നെ കറക്റ്റ് ആറാം തീയതി ഇതിന്റെ കരട് പുറത്തേക്ക് വരുള്ളൂ. ഈ ഒരു ടൈം ഷെഡ്യൂൾ എന്താ നിങ്ങൾ ചിന്തിക്കാത്തത്? ഈ ടൈം ഷെഡ്യൂൾ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അതായത് രേഖകളും മറ്റു കാര്യങ്ങളും തപ്പി ഇതൊക്കെ എഴുതി ആകെ കൺഫ്യൂഷൻ. ഒരു കൺഫ്യൂഷൻ കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ ദുബായിൽ നിന്നൊരു കോള് വന്നപ്പോഴാണ് ഞാൻ ആ കാര്യം ശ്രദ്ധിച്ചത്. ഇവിടെ അപ്പനപ്പൂപ്പന്മാരുടെ ബന്ധം എഴുതാന്ന് പറയുന്നുണ്ടല്ലോ. അപ്പനപ്പൂപ്പന്മാരുടെ ബന്ധം ഏ എങ്ങനെ? നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ പേരുണ്ട് എങ്കിൽ നമ്മുടെ തന്നെ താഴെ എഴുതിയാൽ മതി, ഓക്കെ, തീർന്നു. നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ പേരില്ല, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി രണ്ടിൽ പേരുള്ള അപ്പനോ അപ്പാപ്പനോ അല്ലെങ്കിൽ അമ്മ അമ്മയോ അല്ലെങ്കിൽ അമ്മയുടെ അപ്പനോ അമ്മയോ അങ്ങനെ ആരെങ്കിലും, അതാണല്ലോ ഈ ബന്ധം എന്ന് പറയുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾക്ക് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ പേരില്ല, അപ്പനും അമ്മയ്ക്കും ഇല്ല, ലിസ്റ്റിലില്ല, അവർ വിദേശത്തോ മറ്റെവിടെ ആയിരുന്നത് കൊണ്ട് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ അവരില്ല. നേരെ മറിച്ച് വല്യപ്പനുണ്ട്, അപ്പാപ്പൻ, അപ്പന്റെ അപ്പനും അല്ല അപ്പന്റെ അമ്മയ്ക്കും അല്ലെങ്കിൽ അമ്മയുടെ അപ്പനും അമ്മയുടെ അമ്മയ്ക്കും രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ വോട്ടുണ്ട്, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഉണ്ടെന്ന് കൂട്ടിക്കോ. അവരുടെ പേരാണ് നിങ്ങൾ വലതുവശത്തെ കോളത്തിൽ, അതായത് നിങ്ങളുടെ പേരിന്റെ താഴെ നിങ്ങൾ ബന്ധുവിന്റെ കോളത്തിൽ എസ് ഐ ആർ ലിസ്റ്റിലുള്ള കോളത്തിൽ നിങ്ങൾ എഴുതുന്നെന്ന് കൂട്ട്. അവരും നിങ്ങളും തമ്മിലുള്ള ബന്ധം എങ്ങനെ തെളിയിക്കാൻ എവിടെ എഴുതി വെച്ചേക്കണത്? ആ ഒരു ബന്ധം എഴുതാൻ കോളമില്ല. എന്നാൽ അവരുടെ ബന്ധു, അവരുടെ അപ്പനോ അപ്പാപ്പനോ ആരെന്ന് വെച്ചാൽ അവിടെ എഴുതാനും അവരുടെ ബന്ധം എഴുതാനും അവിടെ കോളമുണ്ട്. നിങ്ങളും നിങ്ങളുടെ വല്യപ്പനും നിങ്ങളെ വല്യപ്പനാണെന്ന് പറഞ്ഞിട്ട് എഴുതാൻ എവിടെ കോളം ഉണ്ടോ? എന്യൂമറേഷൻ ഫോറത്തിൽ അങ്ങനെ ഒരു കോളം ഉണ്ടോ? ഇല്ല. അപ്പൊ ഇത്തരത്തിൽ ഒരുപാട് അപാകതകളുണ്ട്. അതുപോലെ ഫോം സിക്സ് എടുക്കണമെങ്കിൽ അതിൽ ഭാര്യ ഭർത്തൃ ബന്ധം അവിടെ ചേർക്കാൻ പറ്റുന്നുണ്ട്. രണ്ടായിരത്തി രണ്ട് എസ് ഐ ആറിലെ പലരും സ്ത്രീകൾ പലരും അവരുടെ ഭർത്താവിന്റെ പേരാണ് അവിടെ എഴുതിയിട്ടുള്ളത്, അവിടെയുണ്ട്. എന്തുകൊണ്ടാണ് ഈ വല്യപ്പനും വല്യമ്മയൊക്കെ ചേർക്കാം അവരുടെ ട്രീ പറഞ്ഞിട്ട് ഈ എന്യൂമറേഷൻ ഫോമിൽ ആ ഒരു ബന്ധം കൊടുക്കാനുള്ള ഒരു കോളമില്ലാത്ത വല്യപ്പൻ വല്യമ്മ എന്നൊരു കോളം ഒരു ബന്ധം അവിടെ അല്ലെങ്കിൽ ഒരു ബന്ധം എഴുതി വെക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു കോളം അവിടെ വെച്ചിരുന്നാൽ മതിയായിരുന്നല്ലോ, അതില്ലല്ലോ. മൊത്തത്തിൽ മൊത്തത്തിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ ഈ കൺഫ്യൂഷനിൽ നട്ടം തിരിയാണ് ആൾക്കാർ. ഇങ്ങനെ കൺഫ്യൂഷനിൽ നട്ടം തിരിഞ്ഞ ആൾക്കാർ ഇരുപത്തി മൂന്നാം തീയതിക്കുള്ളിൽ ഈ മുഴുവൻ എന്യൂമറേഷൻ ഫോമും ബി എൽ ഒന്റെ കയ്യിൽ എത്തുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നില്ല. അതിന്റെ കൂട്ടത്തിലാണ് ഈ ലിസ്റ്റിലൊന്നും വരാതിരിക്കാൻ വേണ്ടിയുള്ള കളികൾ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇനി വരാൻ പോകുന്ന ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ബാധകമാണ്. അതിന്റെ പ്രോസസ്സ് അപ്പൊ നടക്കുന്നതേ, ആ പ്രോസസ്സിന് സമയമില്ലെന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ആ ലിസ്റ്റിൽ വരാതിരിക്കാൻ വേണ്ടി എന്യൂമറേഷൻ ഫോമിൽ തിരുത്തൽ വരുത്തുന്ന കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതിന്റെ കൂട്ടത്തിൽ ഞാൻ മറ്റേ കാര്യം കൂടി പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ എന്യൂമറേഷൻ ഫോം മൊത്തം തെറ്റാണ്. ഞാൻ തന്നെ എന്റെ മാതാവിന് ബി എൽ ഒ പൂരിപ്പിച്ചു കൊടുത്ത കാര്യം നിങ്ങൾ ഞാൻ ഇട്ട് കാണിച്ചു തന്നത്. എന്റെ തറവാട്ടില് എന്റെ മാതാവിന്റെ ഫോമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. താഴെ നമ്പർ മാത്രം എഴുതി പോയി ബി എൽ ഒ. ഞാനത് പിന്നെ ഇതിന്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് അയച്ചു കൊടുത്തിട്ട് അവിടെ ഉള്ളവർ കൊണ്ട് കംപ്ലീറ്റ് ഫില്ല് ചെയ്ത് വെച്ചേക്കാണ്. ബി എൽ ഒ വാങ്ങിക്കൊണ്ട് പോയിട്ടില്ല ഇതുവരെ. മനസ്സിലായില്ലേ? പല സ്ഥലങ്ങളിലും ബി എൽ ഒ അയൽപക്കത്തെ ബേക്കറി കൊണ്ടുപോയി എടുത്ത കഥ നമ്മൾ പറയുന്നുണ്ട്. ഒരു കിലോമീറ്റർ അപ്പുറത്ത് ബേക്കറിയിൽ ഇങ്ങോട്ട് നടന്നു വരാൻ പഠിച്ചിട്ട് അവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. പണ്ട് ആധാർ വന്നത് ഓർക്കുന്നുണ്ടോ? ആധാർ വലിയ ഇതെടുത്തതിന് ശേഷം പോസ്റ്റ് ഓഫീസിലും അവിടെ ഇവിടെ വന്ന് കിടന്നിട്ട് അതിന് തിക്കി തിരക്കി ഒരു പലചരക്കടയിലോ അല്ലെങ്കിൽ ബേക്കറിയിലോ ഒക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇടും. അവിടെ നിന്ന് ഒരു ഒരു കൊട്ടയിലിട്ടിട്ടുണ്ടാവും. അവരവർക്കുള്ള ഇങ്ങനെ തെരഞ്ഞെടുത്തുകൊണ്ട് പോകുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. വളരെ ഉത്തരവാദിത്തോട് ചെയ്തൊരു സാധനം. ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോണതിപ്പോ. അതായത് ഇരുപത്തി മൂന്നാം തീയതിക്കുള്ളിൽ ഒരു കാരണവശാലും ഈ എന്യൂമറേഷൻ ഫോം നൂറ് ശതമാനം ഫില്ല് ചെയ്ത് എത്താൻ സാധ്യതയില്ല.
വലിയൊരു ശതമാനം എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യാതെയാണ് കൊടുക്കുന്നത്. കുറെ ഫോമുകൾ അതിന്റെ ആദ്യത്തെ കോളം മാത്രം, ഏറ്റവും മുകളിലത്തെ കോളം മാത്രം ഫില്ല് ചെയ്ത് വാങ്ങിപ്പോയി, ബാക്കിയുള്ളത് കണ്ടെത്തി പിന്നെ എഴുതാന്ന് വെച്ചിട്ട്. ഈ ബി എൽ ഒമാർക്ക് തൂറാനും പെടുക്കാനും ഒഴിവില്ല. നിങ്ങൾക്കറിയോ അത്? അവരിങ്ങനെ വാങ്ങി മുകളിൽ മാത്രം എഴുതിക്കൊണ്ട് പോയ ആൾക്കാരുണ്ടല്ലോ, ആ എഴുതിക്കൊണ്ട് പോയവർക്ക് പിന്നെ അതിന്റെ താഴെ എഴുതി ചേർക്കാൻ സമയം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പോ ഇരുപത്തി മൂന്നാം തീയതി വരെ ഈ കാര്യങ്ങളെല്ലാം ചെയ്യണം. അത് കഴിഞ്ഞ് ഇരുപത്തി ആറാം തീയതിക്കുള്ളിൽ ഈ ബി എൽ ഒക്ക് ഈ പറഞ്ഞ ആയിരത്തി അഞ്ഞൂറെണ്ണം അടിച്ചു കയറണം. ഒരാൾക്ക് പത്തായിരത്തി അഞ്ഞൂറെണ്ണം ഉണ്ട്. അവർക്ക് മൂടൊന്നും ഇരിക്കാൻ സമയം ഉണ്ടാവില്ല, മുണ്ടെടുത്ത് കൊടുക്കാൻ സമയം ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് ഇരുപത്തി ഒമ്പതിനുള്ളിൽ റിവിഷൻ നടക്കണം, ഇത്രയും കാര്യങ്ങൾ നടക്കണം. ഇന്ന് ഇരുപതാണ് തീയതി. അപ്പൊ ഇതിനുള്ളിൽ ഇതൊന്നും നടക്കൂല നടക്കൂല എന്ന് പറയുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു പൗരത്വത്തെ ബാധിക്കും എന്ന് പറയാൻ കാരണം. കാരണം വോട്ടർ ശുദ്ധീകരണമാണ് നടക്കുന്നത്. ആരാ അവിടെ വോട്ട് ചെയ്യുന്നത്? ഇന്ത്യയിലുള്ള പതിനെട്ട് വയസ്സിന് കഴിഞ്ഞവരല്ലേ? അല്ലാതെ പുറത്ത് ബംഗ്ലാദേശിൽ നിന്നോ പാകിസ്ഥാനിൽ നിന്നോ ശ്രീലങ്കയിൽ നിന്നോ അല്ല അഫ്ഗാനിസ്ഥാനിൽ നിന്നോ എവിടെ നിന്നെങ്കിലും വരുമോ? അല്ലെ മാലദ്വീപിൽ നിന്നോ വല്ലതും വരുമോ? ഇല്ലല്ലോ. നമ്മുടെ ഇന്ത്യക്കകത്ത് ഇന്ത്യ എന്നുള്ള കേന്ദ്രഭരണ പ്രദേശവും ഇവിടുത്തെ സംസ്ഥാനങ്ങളും അടക്കമുള്ള ഇന്ത്യൻ ഭരണ പ്രദേശത്തുള്ള പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഇന്ത്യൻ പൗരന്മാരല്ലേ വോട്ട് ചെയ്യാൻ വരുള്ളൂ. അവരെ മുഴുവൻ ലിസ്റ്റിൽപ്പെടുത്താനല്ലേ എസ് ഐ ആർ നടത്തുന്നത്. അവര് മുഴുവൻ ലിസ്റ്റിൽ പെടില്ല എന്ന് പറയുമ്പോൾ തന്നെ അത് അപൂർണം എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവരുടെ കാര്യം എന്ത് ചെയ്യും നിങ്ങൾ പറയണം. മനസ്സിലായില്ലേ? എസ് ഐ ആർ വേണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പൗരത്വ രജിസ്റ്റർ പോലും വേണ്ടെന്ന് ഞാൻ പറയില്ല. കാര്യം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് നിയതമായി കൃത്യമായിട്ടുള്ള ഒരു പൗരത്വ രജിസ്റ്റർ വേണം, ഒരു വോട്ടർ രജിസ്റ്റർ വേണം, എല്ലാം വേണം. പക്ഷെ ഇതിനൊക്കെ എല്ലാം എളുപ്പം ഇങ്ങനെ കിടന്ന് മനുഷ്യന് നട്ടം തിരിക്കുന്നതിന്റെ സ്ഥാനത്ത് ആ ആധാറിൽ വീട്ടു നമ്പറും കൂടെ ഒന്ന് ആഡ് ചെയ്യിച്ചാ പോരെ? തീരൂല, എല്ലാ പ്രശ്നം തീരൂലേ? ഒരേ ഒരു പ്രോസസ്സ്. ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ട്. അതിൽ ആധാർ എടുത്തിട്ടുള്ളവർ മുഴുവൻ അവർ താമസിക്കുന്ന വീട്ടു നമ്പർ, വാടക വീടാണെങ്കിൽ വാടക വീടിൻ്റെത്, സ്വന്തം വീടാണെങ്കിൽ സ്വന്തം വീടിൻ്റെത്, അതിനൊരു ബി എൽ ഒ ഏർപ്പെടുത്തിയാൽ മതി. അതിനൊരു ബി എൽ ഒ ഏർപ്പെടുത്തിയിട്ട് ആധാർ നമ്പറും അവരുടെ വീട്ടു നമ്പറും ഒന്ന് എഴുതി അങ്ങ് പോയാൽ പോരെ? സിമ്പിള് തീർന്നില്ലേ? അവരുടെ ഒരു ഒരു വീട് സന്ദർശിച്ച ശേഷം അവിടെ എത്ര പേരുണ്ടോ അത്രയും പേർക്ക് ആധാർ കാർഡ് നമ്പർ ഉണ്ടെങ്കിൽ ആ ആധാർ കാർഡ് നമ്പർ എഴുതി കംപ്ലീറ്റ് കാര്യങ്ങൾ എഴുതിയ ശേഷം അതിന് നേരെ അവരുടെ വീട്ടു നമ്പർ എഴുതി അങ്ങ് പോയാൽ തീരുമാനമായില്ല. അത് മാത്രം അടിച്ചു കയറ്റിയാൽ പോരെ? സിമ്പിളായില്ലേ? ബി എൽ ഒക്ക് പണി എത്ര പെട്ടെന്ന് കഴിയും? വളരെ പെട്ടെന്ന് തീരും. ഈ ആയിരത്തി അഞ്ഞൂറ് ആൾക്കാർ കണ്ടെത്താൻ അധികം സമയമൊന്നും വേണ്ട. അത് മാത്രമല്ല, ഇടയ്ക്കിടയ്ക്കുള്ള വോട്ടർ ലിസ്റ്റ് പരിഷ്കാരം വേണ്ട, ഈ ഇതേപോലെ എസ് ഐ ആറിന്റെ പരിപാടി വേണ്ട. പിന്നെ ഇപ്പൊ പതിനാലോ പതിനഞ്ചോ പതിനാറോ വയസ്സുള്ള ഒരുത്തൻ പതിനെട്ട് വയസ്സാകുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ലിസ്റ്റ് കയറിക്കോളും. കാര്യം അവനും ഈ പതിനെട്ട് വയസ്സായിട്ടില്ല എന്നുണ്ടെങ്കിലും അക്ഷയയിൽ പോയിട്ട് അവരുടെ വീട്ടു നമ്പർ ചേർക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ചേർക്കണം, അങ്ങനെ ചെയ്യാം. അപ്പൊ ഇന്ന് പ്രസവിക്കുന്ന ഒരു കുട്ടിക്കും പതിനെട്ട് വയസ്സ് ഉള്ള സമയത്ത് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യും. ഇനി ഒരാൾ മരണപ്പെടുമ്പോൾ മരണ സർട്ടിഫിക്കറ്റ് വാങ്ങുമ്പോൾ മരണം രജിസ്റ്റർ ചെയ്യുമല്ലോ, ആ സമയത്ത് അവരുടെ ആധാർ നമ്പർ കൂടെ അവിടെ കൊടുത്താൽ മതി. ഓട്ടോമാറ്റിക് എന്തായി, അവർ ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകും. ഇത്ര സിമ്പിളായിട്ട് പരിഹരിക്കാൻ കഴിയുന്ന ഒരു കാര്യം ഇത്ര കോംപ്ലിക്കേഷൻ ആക്കിയത് കൊണ്ട് സംശയിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. മനസ്സിലായില്ലേ? അല്ലാതെ പേര് ചേർക്കാൻ പറ്റില്ല എന്നല്ല. പേര് ചേർക്കാൻ ആകെ മൂന്ന് രേഖ മതി. അത് ഞാൻ എൻ്റെ വീഡിയോയിൽ തുടക്കം മുതൽ പറയുന്നുണ്ട്. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ നമ്മുടെ പ്ലേസ് ഓഫ് ബർത്ത്, നമ്മുടെ അഡ്രസ്സ്. നമുക്കൊരു എസ് എൽ സി ബുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ ആയി, നമുക്കൊരു ആധാർ കാർഡ് കൂടെ ഉണ്ടെങ്കിൽ ഓക്കെ ആയി, അയാൾ സേഫായി.
അതിന് ഫോം സിക്സ് പൂരിപ്പിച്ചാലും ഓക്കെ ആയി. ഇതൊന്നും ഇല്ലാത്തവരാണ് കുഴപ്പം. ഈ ഫോം സിക്സ് പൂരിപ്പിക്കുമ്പോൾ അവന്റെ അപ്പനും അപ്പാപ്പനും ഒന്നും രേഖയില്ലാതെ വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് അവർക്ക് ആധാർ കാർഡോ I D കാർഡോ ഒന്നും ഇല്ല, ഇനി വർഷങ്ങൾ മുമ്പ് തട്ടിപ്പോയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുടുങ്ങി. അവരൊക്കെ പൗരത്വത്തിന് പുറത്ത് ചിലപ്പോൾ പോയിന്ന് വരും. അപ്പോൾ ഈ പറഞ്ഞതിനെ വിമർശിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരും ഇതിനകത്ത് ഉൾപ്പെടാതിരിക്കാൻ നോക്കിക്കോളി.
Different Angles. Don't forget to subscribe and support this channel.